Hi guys, welcome back to my channel Suji The Traveling Soul. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് സ്പെയിനിലെ ബാർസലോണയിലുള്ള Sagrada Familia എന്ന് പറയുന്ന ചർച്ചിനെ പറ്റിയാണ്. അന്റോണിയോ ഗൗഡി ഒരു സ്പാനിഷ് വാസ്തുശില്പിയായിരുന്നു. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്. ബാർസലോണയിലെ പ്രശസ്തമായ കെട്ടിടങ്ങളെല്ലാം തന്നെ രൂപകൽപ്പന ചെയ്തത് ഇദ്ദേഹമാണ്. അതിലേറ്റവും പ്രശസ്തമായതും ആന്റണി ഗൗഡിയുടെ മാസ്റ്റർ പീസുമായ ഒരു പള്ളിയാണ് ഈ വീഡിയോയിൽ കാണുന്ന സഗ്രാഡ ഫാമിലിയ. ഇതിൻ്റെ പണി പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിയും മുമ്പേ അദ്ദേഹം ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചുപോയി. ഈ പള്ളി ഇപ്പോൾ യുനെസ്കോയുടെ അണ്ടറിലാണ്. ഈ പള്ളി ബാർസലോണയിലെ ഒരു ഐക്കോണിക് ചർച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ആദ്യമായി സ്റ്റാർട്ട് ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ഇത് ഗൗഡി ഏറ്റെടുത്തെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ അദ്ദേഹം മരിക്കുന്നത് വരെ പള്ളിയുടെ പണി പൂർത്തിയാക്കുവാൻ ഗൗഡിക്ക് കഴിഞ്ഞില്ല. ഇപ്പോഴും ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ ഗൗഡിയുടെ നൂറാം ചരമ വാർഷികത്തോടനുബന്ധമായി ഈ പള്ളിയുടെ പണി പൂർത്തിയാക്കണം എന്നാണ് യുനെസ്കോയുടെ തീരുമാനം. പതിനെട്ട് ഗോപുരങ്ങളാണ് ഈ പള്ളിക്കുള്ളത്. ഇതിൽ പന്ത്രണ്ടെണ്ണം അപ്പോസ്തലന്മാരെയും നാലെണ്ണം സുവിശേഷകരെയും ഒരെണ്ണം കന്യാമറിയത്തെയും പ്രതിനിധീകരിക്കുന്നു. ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകതയാണ് മനോഹരമായ പെയിൻറ്റ് ചെയ്തേക്കുന്ന ജനാലകൾ. ഇതിൽ കൂടി സൂര്യപ്രകാശം തട്ടുമ്പോൾ പള്ളിക്കുള്ളിലേക്ക് വർണ്ണാഭമായ പ്രകാശം കടന്നു വരുന്നു. ഞങ്ങൾ വയേറ്റർ വഴിയാണ് ഇതിൻ്റെ എൻട്രൻസ് ബുക്ക് ചെയ്തത്. ഇത് കുറഞ്ഞതൊരു രണ്ടാഴ്ച മുമ്പെങ്കിലും ബുക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ടിക്കറ്റ് എടുക്കാൻ വളരെ പ്രയാസമാണ്. ഓൺലൈനിൽ കൂടെ നേരത്തെ ബുക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ സ്പെയിനിൽ പോവുകയാണെങ്കിൽ ഈ പള്ളിയിലേക്ക് പോകുവാൻ.